Hello guys, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്ലാന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഉദ്യാന ചെടികളുടെ കൂട്ടത്തിൽ ഈ ചെടി നമ്മൾ നട്ടു വളർത്താറുണ്ട്. ചിലരുടെയൊക്കെ വീട്ടിലുണ്ട്, ചിലർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അറിയില്ല. ഇതൊരു ചെടിയാണെന്നുള്ള രീതിയിലാണ് ചിലർ നട്ടു വളർത്തുന്നത്.
പ്ലാന്റ് കണ്ടുപിടിച്ചതാണ് പക്ഷെ എനിക്ക്.
ഇതിൻ്റെ പേര് ഇലമുളച്ചി എന്നാണ്. ഇത് ഇലയിൽ നിന്നും മുളച്ച് ചെറിയ ചെറിയ തൈകളുണ്ടാവും. അതുകൊണ്ടാണ് ഇതിനെ ഇലമുളച്ചി എന്ന് പേരിട്ടത്. മണ്ണിൽ തട്ടിയാൽ മതിയില, അതിൽ നിന്നും പൊട്ടി വേറെ തൈകളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഔഷധ ഗുണങ്ങൾ കലർന്നതാണ് ഈ ചെടി. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ ചൂട് കാലത്ത് പിന്നെ സ്റ്റോണിൻ്റെ രോഗങ്ങൾ, ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും സ്റ്റോണിൻ്റെ അസുഖങ്ങളുണ്ട്. കിഡ്നി സ്റ്റോണ്, മൂത്രത്തിലെ ഇൻഫെക്ഷൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പേര് വേദന സഹിച്ച് വലയുന്ന ഒരുപാട് പേർക്ക് ഇതൊരാശ്വാസമാണ്. ഒരുപാട് പേര് ഇത് അസുഖം മാറിയെന്ന രീതിയിൽ
അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിങ്ങനെയുള്ള ഇൻഫെക്ഷൻ ഉള്ളവർക്ക് തലേന്നേ ഇത് കട്ട് ചെയ്ത് വെച്ച് രാവിലെ ഒരു മൂന്ന് മണിക്കോ നാല് മണിക്കോ എത്രമാത്രം രാവിലെ കഴിക്കാൻ പറ്റുമോ അതാണ് നല്ലത്. അങ്ങനെ അതിൻ്റെ ചവച്ചരച്ച് അതിൻ്റെ നീര് ഉള്ളിൽ ചെല്ലണം. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു പുളിരസം മാത്രമേ കാണൂ. പക്ഷേ ഞാനീ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ ചാടിക്കേറി കഴിക്കാൻ നിൽക്കണ്ട. കാരണം അടുത്തുള്ള ഒരു ആയുർവേദ സെൻറ്ററിലെ ഡോക്ടറിനെയോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഔഷധപരമായിട്ടുള്ള അറിവുള്ള ഏതെങ്കിലും ശിഷ്യയെ നിങ്ങൾ കാണിച്ചിട്ട് അവർ തരുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നിങ്ങൾ കഴിച്ചാൽ മതി. പക്ഷേ ഒരുപാട് പേർക്ക് ഔഷധ ഇത് അനുഭവങ്ങളുണ്ട്. ഈ ഔഷധ സസ്യം വളരെ പിന്നെ എഫക്റ്റീവായിട്ടുള്ളൊരു സസ്യമാണ്. നമുക്ക് മൂത്രത്തിക്കല്ല് മാറാൻ ഇത് ബെസ്റ്റാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആയുർവേദ മരുന്നുകൾക്കെല്ലാം ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. പിന്നെ ഇലകളിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാ പാടത്തും അത് അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ തൈകൾ കാണും നമ്മൾ കേട്ടോ. അതുകൊണ്ട് മാക്സിമം എല്ലാ വീട്ടിലും ഈ ഒരു ചെടി നമ്മൾ എന്തായാലും നട്ട് വളർത്തുക. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി ഒരു പരിചരണം ഇതിനാവശ്യമാണ്. പരിചരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പുഴുക്കുത്തൊക്കെ പിടിച്ചു പോവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരുപാട് പിന്നെ തോടുകളുടെ ആ സൈഡിലും ആറ്റിറമ്പിലും ഒക്കെ ഇത് കണ്ടുവരുന്നുണ്ട് ഈ സസ്യം. ലീഫി പ്ലാന്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. എന്തായാലും അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോണിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളുടെ ഉദ്യാന ചെടികളുടെ കൂട്ടത്തിൽ ഈ ഒരു ചെടിയും കൂടെ ഉൾപ്പെടുത്തണം. നമുക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന രോഗങ്ങൾ നമ്മളെക്കൊണ്ടൊരു പൊടിക്കൈകൾ നമ്മൾ നോക്കാറില്ലേ? അപ്പോൾ ഇത് ഔഷധ സസ്യമാണെന്ന് അറിഞ്ഞതുകൊണ്ട് ആരും ഇതിനെ കൈവിട്ട് കളയരുത്. ഇതിനെ പരിചരിച്ച് ഒരു ചെടിയെങ്കിലും ഇതിനെ, ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഓരോരുത്തർ ഇതിൻ്റെ ഇല വാ കൊടുക്കുന്നുണ്ട്. അത് നല്ല വില കൊടുത്ത് വാങ്ങിക്കാനും ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഇതിൻ്റെ തൈ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് ഇതിനെ പരിചരിച്ച് കൊണ്ടുവരണം. ഇതിന് ഒരു ബ്രൗൺ കളറ് തണ്ടാണ് വരുന്നത് ഈ ഇലമുളച്ചിക്ക്. അപ്പോൾ എല്ലാവരും ഇതിനെ പരിചരിക്കുക. ഇത് ഔഷധപരമായിട്ടുള്ള ഒരുപാട് മൂല്യങ്ങളുള്ള ചെടിയാണ്. അപ്പോൾ നമുക്കിതിനെ പരിചരിച്ച് നമ്മുടെ അസുഖങ്ങളൊക്കെ കുറേശ്ശെ ഭേദപ്പെടുത്താൻ നോക്കാം.
എല്ലാവരും ഇതിനെ ഈ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് എനിക്ക് ആവശ്യമാണ്.